നമസ്കാരം. നമുക്ക് ബിഗ് ബോസ് എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പോൾ ഇന്ന് സംഭവിക്കാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അടുത്ത ആഴ്ചയിലത്തെ പവർ ടീം ഭരിക്കുന്നത് ആരാണ്, പവർ ഹൗസ് ഭരിക്കുന്നത് ആരാണ്, പവർ ആരെ കയ്യിലാണ് കിട്ടുന്നത് എന്നറിയാനായിട്ട് ഇന്നൊരു ടാസ്ക് നടക്കുന്നുണ്ട്. ആ ടാസ്കിൽ ഏറ്റവും അധികം രണ്ട് ടീമായിരുന്നു, സായിയുടെ ടീം ഒന്ന് ജിൻഡോൻ്റെ ടീം, രണ്ട് ടീമായിട്ടാണ് ഈ ടാസ്ക് നടക്കുക. ഇതിപ്പോൾ ഈ ടാസ്ക് നടന്നാൽ നമുക്കറിയാം വടംവലിയാണ്. വടംവലി വടംവലിയിൽ ജിൻഡോനെ തോൽപ്പിക്കാനായിട്ട് ഈ സായിക്കോ അവൻ്റെ കൂടെ നിൽക്കുന്ന കൂറകൾക്കോ ഒന്നും നടക്കില്ല. ജിൻഡോ എന്ന് പറഞ്ഞാൽ പുലിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരാളെ കെട്ടി വലിച്ച് ഒരേ സ്റ്റൈലിൽ നിർത്തിയിട്ട് അതേപോലെ നിൽക്കുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ ജിൻഡോ പെർഫോമൻസ് നമ്മളെല്ലാവരും കണ്ടതാ. അപ്പോൾ അതുകൊണ്ട് ഇതിലിപ്പോൾ ഈ ടാസ്ക് നടക്കാൻ പോകുന്നുള്ള നടന്നു കഴിഞ്ഞാൽ അതിൽ ജിൻഡോ ആണ് ജേതാവ്, ജിൻഡോ ആണ് പവർ ടീം ഭരിക്കുന്ന ഒരാൾ. അയാൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അധികാരം കിട്ടി കിട്ടാൻ പോകുന്നു. അതിൽ നമുക്ക് ഏറ്റവും അധികം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പെർഫോമറാണ്, നല്ലൊരു കോമഡിയനാണ്, നല്ല കളിക്കാരനാണ്, ബുദ്ധിപരമായി സംസാരിക്കുന്ന വ്യക്തിയാണ്. ആരെന്തൊക്കെ പറഞ്ഞോട്ടെ, മണ്ടനാണ് മറ്റോണോ മറിച്ചോണോ എന്നൊക്കെ പറഞ്ഞോട്ടെ. ഇപ്പം ഇന്നലെ തന്നെ നമ്മുടെ സെബിൻ വന്ന് പറയുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ കാണിച്ചിട്ട് എന്താ കാര്യം, നമ്മളെന്തൊക്കെ ചാട്ടം ഓട്ടം ബഹളങ്ങളും വർത്താനങ്ങളും ഒക്കെ പറഞ്ഞു, അതിലൊന്നും ഒരു കാര്യമില്ല. അവസാനം എന്തുണ്ടായി, മൂപ്പരെ ഒരു ബോഡി കാണിച്ച ബോഡി ഷൈനിങ്ങിൻ്റെ ഒരു സംഭവം വന്നതോടുകൂടിയിട്ട് എല്ലാ ആൾക്കാരും കൈയടിച്ച് പാസ്സാക്കി. ബിഗ് ബോസ് വരെ പറഞ്ഞു വണ്ടർഫുൾ പെർഫോമൻസ്, ജിൻഡോയ്ക്ക് മാത്രം സാധിക്കുന്ന പെർഫോമൻസ്. എന്ത് ജയൻ കുതിരേനെ പി ഉഴിയനെ പോലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു അത്. ജിൻഡോ എന്തുണ്ടെങ്കിലും അത് പഠിക്കാനായിട്ട് മിടുക്കനാ. അതെന്തൊക്കെ ഉണ്ടെങ്കിലും മൂപ്പര് പഠിക്കും. മൂപ്പർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കളിക്കണം, ഒരുപാട് കാര്യങ്ങൾ അറിയണം. ചിലപ്പോൾ സ്റ്റെപ്പൊന്നും ശരിയായിരിക്കില്ല, എന്നിരുന്നാലും മൂപ്പര് ആ സ്റ്റെപ്പ് പഠിച്ച സ്റ്റെപ്പ് അതെടുത്ത് കളിക്കും. ആരെടുത്തും ട്രെയിനിങ് പോയി അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനും അത് ചെയ്യാനായിട്ട് ജിൻഡോയ്ക്ക് ഒരുപാട് കഴിവാണ്. സംസാരിക്കുന്ന സമയത്ത് സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പിസോഡ് മൊത്തം ജിൻഡോ കൊണ്ടുപോയി. ഇപ്പോഴും ഞാൻ പറയട്ടെ, അതിൻ്റെ ഉള്ളിലൊരു പെർഫോമറായിട്ട്, അതിൻ്റെ ഉള്ളിലൊരു ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ മെറ്റീരിയലായിട്ട് ശരിക്കും പറഞ്ഞാൽ ജിൻഡോ മാത്രമേ ഉള്ളൂ. ജിൻഡോയ്ക്കിന് ഏറ്റവും അധികം ജനപിന്തുണയും ജിൻഡോയ്ക്ക് തന്നെയാണ്. ജിൻഡോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ ഭയക്കുന്നതും ജിൻഡോനെ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ വടംവലിയുടെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ കൊണ്ടുപോകും, ആ കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ജാസ്മിൻ ഇപ്പോൾ പണ്ടാര പറഞ്ഞ കണക്ക് നമ്മുടെ ഭസ്മാസുരന് വരം കൊടുത്ത പോലെയാണ് ഇപ്പോഴത്തെ പവർ ടീം. അവള് പറയണൊന്നും കേൾക്കണില്ല, അവളെ തള്ളി പുറത്താക്കി, അവളുടെ വാക്കുകൾക്കൊന്നും ഒരു വിലയില്ല, അവൾക്കുള്ള അഹങ്കാരത്തിനുള്ള തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസിൽ നടക്കണം എന്നുള്ളത് നമുക്ക് വീണ്ടും നമുക്കൊരു എപ്പിസോഡായിട്ട് വരാം. അതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. ഒരുപാട് സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.